വിവാഹം എന്ന് പറയുന്നത് ഒരു പവിത്രമായ ബന്ധമായാണ് എല്ലാവരും കണക്കാക്കാറുള്ളത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം സന്ധ്യ എന്ന യുവതി വിവാഹത്തെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നത്. നിലവിൽ സന്ധ്യ പവിത്രമായ നിരവധി വിവാഹങ്ങളാണ് കഴിച്ചിരിക്കുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും വിവാഹം കഴിക്കാനുള്ള താല്പര്യം കൊണ്ടാണോ എന്നറിയില്ല, കഴിച്ച വിവാഹങ്ങളൊന്നും അധികകാലം നീണ്ടുപോയിട്ടില്ല. അതും വെറും സാധാരണക്കാരെയല്ല സന്ധ്യ വിവാഹം കഴിച്ചിട്ടുള്ളത്. എസ് ഐയും സർവേയറും കാലി കച്ചവടക്കാരനുമടക്കം സന്ധ്യയുടെ ഭർത്താക്കന്മാരുടെ പട്ടികയിൽ നിരവധി പേരാണുള്ളത്. അവസാനമായി സന്ധ്യ വിവാഹം കഴിച്ചത് തമിഴ്നാട് സ്വദേശിയും ബേക്കറി ഉടമയുമായ മുപ്പത്തിനാല് വയസ്സുകാരനുമായായിരുന്നു. ഒരു മാട്രിമോണിയൽ ആപ്പ് വഴിയാണ് ഇരുവരും തമ്മിൽ പരിചയത്തിലാകുന്നത്. ഇരു കൂട്ടരുടെയും ബയോഡാറ്റകൾ മാച്ചായി വന്നതോടെ യുവാവ് സന്ധ്യയെ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. അതോടെ ഇരുവരും തമ്മിൽ ഇഷ്ടപ്പെടുകയും അത് വിവാഹത്തിലേക്ക് വഴിവെക്കുകയും ചെയ്തു. എന്നാൽ സന്ധ്യ യുവാവിനോട് പറഞ്ഞത് തന്റെ അമ്മയ്ക്ക് അസുഖമാണെന്നും വിവാഹം അധികം നീട്ടിക്കൊണ്ടുപോകാൻ തനിക്ക് കഴിയില്ല എന്നുമാണ്. അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇരുവരും വിവാഹം കഴിക്കാനായി തീരുമാനിക്കുകയായിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതിനാൽ തനിക്ക് സ്വർണ്ണാഭരണങ്ങളോ മറ്റോ ഒന്നും തരാൻ കഴിയില്ല എന്നും സന്ധ്യ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹത്തിനുള്ള സ്വർണ്ണാഭരണങ്ങൾ യുവാവ് തന്നെയാണ് വാങ്ങി സന്ധ്യയ്ക്ക് നൽകിയത്. തുടർന്ന് വിവാഹം കഴിയുകയും രണ്ടുപേരും സന്തോഷത്തോടെ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. എന്നാൽ വിവാഹശേഷമാണ് സന്ധ്യയുടെ പെരുമാറ്റത്തിൽ യുവാവിന് ചില അസ്വാഭാവികതകൾ തോന്നുന്നത്. അങ്ങനെ ഒരു ദിവസം സന്ധ്യയുടെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് അതിൽ നിന്നും ആധാർ കാർഡ് ലഭിക്കുന്നത്. ആധാർ കാർഡിൽ സന്ധ്യയുടെ പേരിന്റെ കൂടെ ഭർത്താവിന്റെ പേര് കൂടി കണ്ടതോടെയാണ് യുവാവ് ഞെട്ടിപ്പോകുന്നത്. തുടർന്ന് വിശദമായ അന്വേഷണം നടത്തിയപ്പോഴാണ് യുവതി പത്ത് വർഷങ്ങൾക്ക് മുൻപ് വിവാഹിതയായതാണെന്നും ഒരു കുഞ്ഞുണ്ടെന്നും മനസ്സിലാകുന്നത്. ഈ വിവാഹബന്ധം വേർപ്പെടുത്തിയ ശേഷം ഇത്തരത്തിലുള്ള നിരവധി വിവാഹങ്ങൾ കഴിച്ച് സ്വർണവും പണവും തട്ടിയെടുത്ത് മുങ്ങുകയായിരുന്നു ഇവരുടെ പതിവ്. എന്നാൽ സന്ധ്യയുടെ ഈ വിവാഹക്കുരുക്കിൽ വീണ ആളുകളെല്ലാം മാനഹാനി ഭയന്ന് പരാതിപ്പെടാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ മുപ്പത്തിനാലുകാരൻ വിവരം നേരെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും യുവതിയെ പിടികൂടുകയുമായിരുന്നു. പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ ഇത്തരത്തിൽ അവർ അമ്പതിലേറെ പേരെ വിവാഹം കഴിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവരുടെ സഹായിയും വിവാഹ ബ്രോക്കറുമായ മറ്റൊരു യുവതിയെ കൂടി പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇത്തരത്തിൽ വിവാഹം നടത്തി ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയിട്ടുള്ളതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.